ആകാശമണ്ഡലത്തിൽ അപൂർവമായ നക്ഷത്രങ്ങൾ ഉണ്ടാവാറുണ്ട്. സമാനതകളില്ലാത്തതായ സഭാമണ്ഡലത്തിലെ ഒരു നക്ഷത്രമാണ് ഒസ്താത്തിയോസ് തിരുമേനി. മലങ്കര സഭയ്ക്ക് ദൈവം കനിഞ്ഞു തന്ന ഒരു വരദാനം. എല്ലാ കാലഘട്ടത്തിലും സഭയുടെ വളർച്ചയിൽ ആവശ്യമായിരിക്കുന്ന ദൗത്യം നിർവഹിച്ച് സഭയെ വളർത്തുവാൻ ഓരോ കാലഘട്ടത്തിലും ദൈവം ഓരോരുത്തരെ അയക്കുന്നുണ്ട്. സഭയുടെ ചരിത്രത്തിൽ നാം വായിക്കുമ്പോൾ അർക്കദിയാക്കോന്മാരും മലങ്കര മെത്രാപോലീത്തന്മാരായ മാർത്തോമ്മമാരും കാതോലിക്കമാരും മലങ്കര മെത്രാപ്പോലീത്തന്മാരെല്ലാവരും ഓരോ കാലഘട്ടത്തിൽ അവരവരുടേതായ ദൗത്യം നിർവഹിക്കാൻ ദൈവം തമ്പുരാൻ പ്രത്യേകം നിയോഗിച്ചവരാണ്. ഓരോരുത്തരെയും ദൈവം ഉപയോഗിക്കുന്നത് പ്രത്യേകമായ ചില ഉദ്ദേശ്യങ്ങളിലാണ്. ആ ഉദ്ദേശ്യമനുസരിച്ച് അയക്കപ്പെടുന്ന ഒരാളിനെ പോലെ മറ്റൊരാൾ ഉണ്ടാവുക സാധാരണയല്ല. പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ പ്രത്യേക നിയോഗത്താൽ അയക്കപ്പെടുന്ന ആളുകൾ ആ നിയോഗം പ്രാപിക്കുന്നവർക്ക് മാത്രമേ അതിലൂടെ പോകാനൊക്കൂ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ സഭയെക്കുറിച്ചുള്ള കരുതലുമാണ് ഒസ്താത്തിയോസ് തിരുമേനിയിൽ കൂടി നമുക്ക് നൽകിയതായ ദൗത്യം. സുവിശേഷ ദൗത്യം, മറ്റുള്ളവരെ കരുതുന്നതായ ദൗത്യം, അതുപോലെ പ്രത്യേകമായ ഒരു വീക്ഷണത്തോടുകൂടെ സഭയിലെ അനേകായിരങ്ങളല്ല ലക്ഷക്കണക്കിന് ആളുകളെ സ്വാധീനിക്കാൻ കഴിഞ്ഞ ഒരു വ്യക്തി മലങ്കര സഭയിലെ ഒസ്താത്തിയോസ് തിരുമേനിയെ പോലെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. അതുകൊണ്ടാണ് ഒരു അപൂർവ നക്ഷത്രമെന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുവാൻ കഴിയുന്നത്. രണ്ടാമത്, തൻ്റെ ജീവിതത്തിൽ മുഴുവനും പാലിച്ചു വന്ന ഒരു പ്രത്യേക ദൗത്യമുണ്ട്. അത് കാലഘട്ടത്തിന് മുമ്പേ ഓടിയ ഒരു പോരാളി അല്ലെങ്കിൽ ഒരു ഓട്ടക്കാരനെന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയുവാൻ സാധിക്കും.
പരുമല തിരുമേനിയും അൽവാറീസ് മാർ യൂലിയോസ് തിരുമേനിയും പത്രോസ് ഒസ്താത്തിയോസ് തിരുമേനിയുമൊക്കെ സഭയുടെ മിഷൻ അവരുടേതായ വീക്ഷണങ്ങളിൽ നടത്തി. അതിനോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് തന്നെ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു വീക്ഷണത്തോടുകൂടെ മിഷൻ പ്രവർത്തനം നടത്തിയ പിതാവാണ് ഒസ്താത്തിയോസ് തിരുമേനി. അദ്ദേഹത്തിൻ്റെ വീക്ഷണവും അദ്ദേഹത്തിൻ്റെ ആ ഓട്ടവും അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടുണ്ടോ സഭയ്ക്ക് എന്നുള്ളത് സംശയമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കാലഘട്ടത്തിന് മുമ്പേ ഓടിയ ഒരു ഓട്ടക്കാരനാണ്. അത് ഉൾക്കൊള്ളുവാനായിട്ട് സഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ചില വ്യക്തികൾക്കൊക്കെ അതിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രേരണ മുഖാന്തരം അനേകം സുവിശേഷ സംഘങ്ങൾ പല പേരുകളിലായിട്ട് സഭയിൽ നിന്നും പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെയൊരു സ്വാധീനം ചെലുത്തുവാൻ ഒരു പരിധിവരെ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്.